മതപരവും ആത്മീയവും വൈജ്ഞാനികവും സാംസ്കാരികവും ധാർമ്മികവുമായ വിപ്ലവങ്ങളൊക്കെ നമുക്ക് വേണം. പക്ഷേ അതൊക്കെ ഫലപ്രദമാവണമെങ്കിൽ ഈ വിശ്വാസ വിശുദ്ധിയിൽ അധിഷ്ഠിതമായിരിക്കണം. അതിന് കോട്ടം തട്ടാതെ, അതിന് ഇളക്കം തട്ടാതെ കൃത്യമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് കോട്ടം തട്ടുമോ എന്ന് ഭയപ്പെട്ട സന്ദർഭത്തിലാണ് ആ വിശ്വാസത്തെയും ആദർശത്തെയും നൂറ്റാണ്ടുകളിലൂടെ കൈമാറി വന്ന വിശുദ്ധമായ ആ ആദർശത്തെ സംരക്ഷിക്കാനായിക്കൊണ്ട് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെന്ന് പറയുന്ന ആ മഹാനായ ഖുതുബായിരുന്ന ആ മഹാനേതാവിന്റെ നേതൃത്വത്തിൽ, മഹാനായ വലിയന്റെ നേതൃത്വത്തിൽ, മഹാനായ പണ്ഡിതന്റെ നേതൃത്വത്തിൽ, ആ സയ്യിദിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പ്രഗത്ഭരായ സാദാത്യങ്ങളും ആലിമീങ്ങളും ആരിഫീങ്ങളും ഒരുമിച്ച് കൂടിക്കൊണ്ട് അവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് പണ്ഡിതന്മാരുടെ ഒരു മുഷാവറ രൂപീകരിച്ചത് അത് നൂറ് കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. ആ സംഭവം എന്തിനായിരുന്നെന്നറിയോ? ഉമ്മത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കാനായിരുന്നു, ഉമ്മത്തിന്റെ ആദർശത്തെ സംരക്ഷിക്കാനായിരുന്നു. ആദർശം സംരക്ഷിക്കാതെ എന്ത് വൈജ്ഞാനിക വിപ്ലവവും ഇവിടെ ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ പല വിപ്ലവങ്ങളും നടത്തിയവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? പക്ഷേ എന്തുണ്ടായി? അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ, അൻവർ മുഹിയുദ്ദീൻ ഹുദവി ഒക്കെ പറഞ്ഞതുപോലെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ആദർശ വിശുദ്ധിയെ അതുപോലെ കെടാതെ സൂക്ഷിച്ചതിന്റെ ഫലമായി കൃത്യമായ നയം സമസ്തക്കുണ്ട്, കൃത്യമായ നിലപാടുണ്ട്, കൃത്യമായ ആദർശബോധമുണ്ട്. അതാദ്യം നൽകി അതിൽ നിന്ന് അണുഅളവ് വ്യതിചലിക്കുന്ന കണ്ടാൽ അവിടെ എന്ത് നഷ്ടവും വകവെക്കാതെ വലിച്ചെറിയാൻ യാതൊരു മടിയും കാണിച്ചില്ല. അതാണ് സമസ്തക്ക് ഉമ്മത്തിലുണ്ടായ സ്വീകാര്യതക്ക് കാരണം. അതുകൊണ്ട് അതിൽ ഇനിയും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ മൂല്യങ്ങൾക്ക്, ആദർശ വിശുദ്ധിക്ക് കോട്ടം നടത്തു വരുന്ന എന്തെങ്കിലും ഒരു പ്രവണതയുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ വിദ്യാഭ്യാസ വിപ്ലവം വലുതാണെന്ന് പറഞ്ഞതുകൊണ്ട് സമസ്തയെ പ്രലോഭിപ്പിക്കാൻ ആരും നോക്കണ്ട. സമസ്തയെ പ്രലോഭിപ്പിക്കാൻ സാധ്യമല്ല. സമസ്ത ഒന്നാമതും രണ്ടാമതും മൂന്നാമതുമായി കാണുന്നത് ആദർശത്തിന്റെ വിശുദ്ധിയാണ്, ആദർശത്തിന്റെ സംരക്ഷണമാണ്. ആദർശത്തിന്റെ സംരക്ഷണത്തോടു കൂടെ അത് അടിസ്ഥാനപരമായി എടുത്തുകൊണ്ട് ആവശ്യമായ വിപ്ലവ പ്രവർത്തനങ്ങളൊക്കെ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലേ? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലേ? നിങ്ങൾ ഇടുക്കിക്കാർക്കറിയില്ലേ, ഇടുക്കിലെ കൂട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥല സ്ഥലത്ത് ഒരൊറ്റ സമസ്തക്കാരനില്ല എന്നതാണ് വസ്തുത. ഒരൊറ്റ സമസ്തക്കാരനായ ഒരു വീട് ആ നാട്ടിലില്ല. അവിടെ പ്രളയമുണ്ടായ സമയത്ത് ആദ്യമായി രണ്ട് വീട് നിർമ്മിച്ച് നൽകിയത് സമസ്തയാണ്. ചരിത്രം പരിശോധിച്ചു നോക്കണം. എന്താണ് കാരണം? അവിടെയൊന്നും സമസ്ത ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. പക്ഷെ അടിസ്ഥാനം ഈ ആദർശ വിശുദ്ധി, അതാണ് ആദർശ വിശുദ്ധി നൂറ്റാണ്ടിലൂടെ എന്ന് തന്നെ നമ്മൾ പറയാൻ കാരണം.
വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ, എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നു, ഏതെല്ലാം സംവിധാനങ്ങളാണ് ഇന്ന് സമസ്തക്കുള്ളത്. മദ്രസാ സംവിധാനത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല. ഫളീല ഫാദില എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് മാത്രമുള്ള സംവിധാനത്തെ സംബന്ധിച്ച് നിങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. ഇ ലേണിംഗ് ഈ അടുത്ത് തുടങ്ങിയ, രണ്ടു വർഷം മുമ്പ് തുടങ്ങിയ ഇ ലേണിംഗ് സംവിധാനം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും മുപ്പതിലധികം രാഷ്ട്രങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനം നടത്താൻ സഹായകമായ വിധത്തിൽ ഇന്ന് തന്നെ അത് വളർന്നു കഴിഞ്ഞു. അൽബിർ സംവിധാനം, അസ്മി സംവിധാനം, അതിനൊക്കെ അപ്പുറം ഇനി നമ്മുടെ ഈ സംവിധാനം, ഈ ഗുണഫലങ്ങളൊക്കെ കേരളത്തിന് മാത്രമല്ല, ബഹുമാനപ്പെട്ട എം ടി ഉസ്താദിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ഒരു സന്ദർശനം നടത്തിയപ്പോൾ തമിഴ്നാട്ടിൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് തമിഴ്നാട് വിദ്യാഭ്യാസ പ്രവർത്തനം വളരെ ഊർജിതമായി അവിടെ നടക്കുന്നു. അതോടൊപ്പം തന്നെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന എസ് എൻ ഇ സി എന്ന് പറയുന്ന സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കീഴിൽ ഇന്ന് അൻപതിലധികം സ്ഥാപനങ്ങൾ ഇൻഷാ അള്ളാ അടുത്ത വർഷം നിങ്ങളുടെ ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ മനോഹരമായ ഒരു സ്ഥാപനം വരാനിരിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് ശരീഅത്തും ഭൗതികവും പഠിക്കാൻ, രണ്ടും പഠിക്കാൻ നല്ല തെർബിയത്തോടുകൂടെ, നല്ല അച്ചടക്കത്തോടുകൂടെ, നല്ല ദീനീബോധത്തോടുകൂടെ അവർക്ക് ബി എ എടുക്കാം, അവർക്ക് പിന്നെ മതപരമായ കോഴ്സ് എടുക്കാം. ആ വിധത്തിലുള്ള സംവിധാനം എസ് എൻ ഇ സിയുടെ കീഴിൽ ഇൻഷാ അള്ളാ അടുത്ത അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. സാന്ദർഭികമായി പറയുകയാണ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ പന്ത്രണ്ട് സ്ട്രീമുകളിലായി വ്യത്യസ്തമായ അഭിരുചിക്കനുസരിച്ച്, കുട്ടികളുടെ പ്രായ വ്യത്യാസത്തിനനുസരിച്ച് ഏഴാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് നാല് സ്ട്രീമുകളും പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് നാല് സ്ട്രീമുകളും അതോടൊപ്പം ഇന്ത്യയുടെ കേരളത്തിന്റെ പുറത്തുള്ളവർക്ക് ആഫാക്ക് സ്ട്രീമും ഖുർആനിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രണ്ട് സ്ട്രീമുകളും, അങ്ങനെ പന്ത്രണ്ട് വ്യത്യസ്ത സ്ട്രീമുകളായി എസ് എൻ ഇ സി ഒരു ഭാഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളിലൂടെ ആദ്യമായി ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം, ഇതിൻ്റെയൊക്കെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യം ഈ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഉണ്ടാവണം, മൂല്യാധിഷ്ഠിതമായിരിക്കണം, അതിൽ വിശ്വാസത്തിനും ആദർശത്തിനും പ്രാമുഖ്യമുണ്ടായിരിക്കണം. അതിൽ നമ്മുടെ പൂർവീക പൂർവ്വസൂരികൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക, അതിൽ ഒരു വീഴ്ചയും വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ പാടില്ല. എങ്കിലേ അത് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ സാധിക്കൂ, എങ്കിലേ ഈ സമൂഹത്തിന്റെ പൊരുത്തവും ഇഷ്ടവും സ്നേഹവും സമ്പാദിക്കാൻ സാധിക്കൂ. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, ഈ ഉമ്മത്തിന്റെ നായകൻ, നമുക്കവിടെ അഭിമാനം, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഉമ്മത്തിനെ നയിക്കാൻ അള്ളാഹു നൽകിയ ഇൽമിന്റെയും തഖ്വയുടെയും സിയാദത്തിന്റെയും ഉടമയായ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ വരുമ്പോൾ, എവിടെ വരുമ്പോഴും അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ സന്ദർശിക്കുവാനും അദ്ദേഹത്തെ എന്റെ ആശീർ ആശീർവാ ആശീർവദിക്കുവാനും നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട നേതാക്കളൊക്കെ മത്സരിച്ചു വരികയും അവരുടെ ഫേസ്ബുക്കിലൊക്കെ അത് പോസ്റ്റ് ഇടുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അങ്ങനെയുള്ള ഒരു അഭിമാന ബോധം നമുക്കുണ്ടായത് എവിടെ നിന്ന്? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ ഈ പ്രസ്ഥാനത്തിന്റെ ശില്പിയാണ്. നാൽപ്പത് വർഷക്കാലം ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി അതിൻ്റെ നയരേഖ കൃത്യമായി രൂപീകരിച്ച് നടപ്പിൽ വരുത്തി കാണിച്ചു തന്ന് അദ്ദേഹം ഇവിടെ ഇവിടെ എഴുതി വെച്ച പുസ്തകങ്ങളാണ് ഈ പണ്ഡിതന്മാരൊക്കെ. അദ്ദേഹം ബഹുമാനപ്പെട്ടവർ കുറച്ച് പുസ്തകം എഴുതി അത് വിറ്റ് കാശുണ്ടാക്കി പോവുകയല്ല ചെയ്തത്. ആ പുസ്തകത്തെ ഉൾക്കൊള്ളുന്ന, ആ ആശയത്തെ ഉൾക്കൊള്ളുന്ന വലിയ ഒരു പണ്ഡിത സമൂഹത്തെ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് ആ മഹാമനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ്. കൃത്യമായി മാർഗനിർദ്ദേശം നൽകി, അറിവ് നൽകി, തസ്കിയത്ത് നൽകി, അവർക്ക് വേണ്ടുന്നതൊക്കെ നൽകി. ഈ ഇവിടെ ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ മക്കളോ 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 ആയ ശിഷ്യന്മാരോ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ അല്ലാത്ത ആരും ഇന്ന് കേരളത്തിലില്ലെന്ന് പറയാം, സമസ്തയിലില്ലെന്ന് പറയാം. ആ നിലക്കുള്ള മഹാൻ, ആ ജീവിക്കുന്ന പണ്ഡിതന്മാരൊക്കെ ഓരോ ഓരോ പുസ്തകങ്ങളാണ്, ഓരോ ഓരോ കിതാബുകളാണ്. അവര് നാൽപ്പത് വർഷം മുമ്പ് സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, പൊതുസമൂഹത്തോട് പറഞ്ഞു, എല്ലാവർക്കും ആവശ്യമായത് എല്ലാവരോടും പറഞ്ഞു, ഗവൺമെന്റിനോട് പറയേണ്ടത് അവരോട് പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റിനോട് പറയേണ്ടത് അവരോട് പറഞ്ഞു, ഉമ്മത്തിനോട് പറയേണ്ടത് ഉമ്മത്തിനോട് പറഞ്ഞു, പൊതുസമൂഹത്തോടും മറ്റു തര മതവിഭാഗങ്ങളോടും പറഞ്ഞു, മറ്റു തര മതവിഭാഗങ്ങളോട് പറഞ്ഞു. ഇവിടെ ഇത്രയും കാലം നിലനിന്നിരുന്ന ഒരു മാനവികതയുണ്ട്, ഒരു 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 സാഹോദര്യമുണ്ട്. ഇതിവിടെ നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിൽക്കണം, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ സമസ്തയെ സഹായിക്കണം, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടുന്നത് നിങ്ങൾ ചെയ്യണമെന്ന് വളരെ കൃത്യമായി വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചത് വെറുതെ അങ്ങ് പറഞ്ഞതല്ല, അത് കൃത്യമായി അതിന് പറ്റുന്ന കൃത്യമായ ആ തെർബിയത്ത് നൽകിക്കൊണ്ട്, കൃത്യമായ തഹ്ദീബ് നൽകിക്കൊണ്ട്, ആവശ്യമായ പഠനം നൽകിക്കൊണ്ട് അവരെ സംസ്കരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളാ പറഞ്ഞത്. ഇന്ന് കാലം അതിന് സാക്ഷിയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അതിന് ഉദാഹരണമായി പറഞ്ഞു, വാവര് വലിയുള്ള അയ്യപ്പ സ്വാമി, ഒരാൾ സ്വാമിയാണ്, മറ്റൊരാൾ വലിയാണ്. ഇവർ രണ്ടുപേരും ശബരിമലയിലുള്ള അയ്യപ്പ സ്വാമിയും അവിടെ സന്ദർശിക്കപ്പെടുന്ന അയ്യപ്പ സ്വാമിയും വാവര് വലിയുള്ളാഹിയും തമ്മിലുണ്ടായിരുന്ന ഒരു സൗഹാർദ്ദമുണ്ടായിരുന്നു. ആ സൗഹാർദ്ദം ഇവിടെ നിലനിർത്താൻ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കേ സാധിക്കൂ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സാധിക്കൂ എന്ന് പറഞ്ഞു. യാഥാർത്ഥ്യമല്ലേ? ബഹുമാനപ്പെട്ട ഖാജാ മുഈനുൽ ചിശ്തി അജ്മീരി തങ്ങളുടെ ചരിത്രം അതല്ലേ? മമ്പറം തങ്ങളുടെ ചരിത്രം അതല്ലേ? എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam നമ്മുടെ അഭിമാനമല്ലേ? ശാസ്ത്രജ്ഞനല്ലേ? മിസൈലിന്റെ ഇന്ത്യയുടെ ആയുധ ശക്തിയുടെ വലിയ ആ ഒരു മുന്നേറ്റത്തിന്റെ ഉപജ്ഞാതാവല്ലേ? അദ്ദേഹത്തിന്റെ പാശ്ചാത്തലം എന്താണ്? അദ്ദേഹം അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, തന്റെ പിതാവ് സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന പിതാവിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സൂഫിയായിരുന്നു. അദ്ദേഹം ഒരു സൂഫി പശ്ചാത്തലത്തിൽ, ഈ വിശുദ്ധിയുടെ സുന്നി പശ്ചാത്തലത്തിൽ വളർന്ന ആളായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ജൈനുൽ ആബിദീൻ എന്നാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം സുബഹി നമസ്കരിച്ചു പള്ളിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ സമീപവാസികൾ വെള്ളപ്പാത്രവുമായി കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്ന് സഹാബത്തും അവർ നിസ്കരിച്ച് പുറത്തിറങ്ങുമ്പോൾ മദീന നിവാസികൾ വെള്ളപ്പാത്രവുമായി വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. അതിൽ മന്ത്രിച്ചൂതാൻ വേണ്ടി, അവരുടെ കുട്ടികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുട്ടികളുമായി വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യം. നാ ഞങ്ങളൊക്കെ വേലൂർ പഠിക്കുന്ന കാലത്ത് അന്നും അത് നിലനിന്നിരുന്നു. A P J Abdul Kalam പറയുകയാണ്, തൻ്റെ പിതാവ് പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിറങ്ങുന്ന സമയത്ത് വെള്ളപ്പാത്രവുമായി കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹം ഒരു വലിയ മതപണ്ഡിതനായിരുന്നു. അദ്ദേഹം ആ വെള്ളത്തിൽ ഊതുകയും ചിലപ്പോൾ കൈമുക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ രോഗം മാറിയതിൻ്റെ പല അനുഭവങ്ങളും പരി പരിസരത്തുള്ള അയൽവാസികളും അന്യമതസ്ഥർ പോലും അവിടെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് പിതാവിനോട് അനുഭവം പറയുന്നത് ഞാൻ കേൾക്കാറുണ്ടായിരുന്നു എന്ന് A P J Abdul Kalam പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹവും തൊട്ടടുത്ത് രാമേശ്വരം ക്ഷേത്ര പൂജാരിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിൽ എന്നും ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് പല വിഷയങ്ങളും നാടിന്റെ കാര്യങ്ങളും ചിലപ്പോൾ മതപരമായ കാര്യങ്ങൾ പോലും സംസാരിക്കാറുണ്ടായിരുന്നു എന്ന് A P J Abdul Kalam അഭിമാനപൂർവം തൻ്റെ പിതാവിനെ സംബന്ധിച്ച് തൻ്റെ ബാല്യകാലങ്ങളെ കാല ചരിത്രത്തെ വിശദീകരിക്കുമ്പോൾ വിശദീകരിക്കുകയാണ്. ഈ നിലക്കുള്ളൊരു പാശ്ചാ ഒരു ഒരു പാരമ്പര്യം അത് നിലനിർത്തി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് എല്ലാവർക്കും അറിയാം, എല്ലാവരും അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിൽ വീഴ്ച വരുത്താൻ ഒരു തരി പോലും പഴുതുകൾ വെച്ചു കൊടുത്തില്ല എന്നതാണ് എന്നതാണ് വസ്തുത. ആ നിലക്ക് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രയാണം തുടരുകയാണ്. അതിന് താൽക്കാലികമായി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശയമല്ല, അത് അടിസ്ഥാനപരമായ ആശയങ്ങളാണ്. ആ ആശയങ്ങൾ ഇവിടെ നിലനിൽക്കണം, അത് നിലനിർത്തണം, അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് അവകാശവാദം പറയുകയല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ചരിത്ര സാക്ഷ്യത്തിന്റെ പേരിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളുടെ ചരിത്രത്തെ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. ആ യാത്ര തുടരും ഇൻഷാ അള്ളാ. നൂറാം വാർഷികം എന്ന് പറയുന്നത് അത് വെറും ഒരു സമ്മേളനമല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി, ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ആരിഫീങ്ങളും വിശുദ്ധരുമായ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി അവിടെ നടക്കുന്ന പ്രാർത്ഥന മാത്രം മതി ആ സമ്മേളനം സ്വീകരിക്കപ്പെടാൻ, ആ സമ്മേളനത്തിന്റെ ഉദ്ദേശം സാക്ഷാത്കരിക്കപ്പെടാൻ. അവിടെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയാണ്, ഈ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് വേണ്ടിയാണ്, ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ സമുദായത്തിന്റെയും മുഴുവൻ ജനങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണ്, ഈ ഉമ്മത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, പാരമ്പര്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, നമ്മുടെ എല്ലാവരുടെയും ഇഹപര വിജയത്തിന് വേണ്ടിയാണ്. ആ പ്രാർത്ഥനയിൽ ഒന്ന് പങ്കെടുത്താൽ മാത്രം മതി എന്ന് കൊതിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ ഇപ്പോൾ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് കാത്തിരിക്കുന്നത്. അള്ളാഹു നമ്മയൊക്കെ അങ്ങോട്ട് എത്തിച്ചു തരുമാറാവട്ടെ. എന്നാൽ അത് മാത്രമല്ല, അടുത്ത നൂറ്റാണ്ടിന്റെ പ്രവർത്തനത്തിനുള്ള നയരേഖകളുടെ പ്രഖ്യാപനവുമാണ്. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ നിങ്ങൾ അവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. ഒരുപാട് പ്രഖ്യാപനങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നാവിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരണമെന്ന് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് തന്നെ നിങ്ങളെ ക്ഷണിക്കും. നിങ്ങൾ അത് സ്വീകരിക്കണമെന്നും നിങ്ങൾ നൽകിയ ഈ സ്വീകരണം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.